Roll camera action. ശരിക്കും ഉനേഷ് ചേട്ടാ, യാ, രണ്ടുപേരും ക്യൂട്ട്. ഷേക്ക് it baby. കാണാൻ ലുക്കൊക്കെ ഉണ്ട്, ലൈക്ക് ഉനേഷ് ചേട്ടൻ. അടിപൊളിയായിട്ടുണ്ട്. ക്യാമറ ചേട്ടൻ വെള്ളം ഇറക്കി കാത്തിരിക്കുന്നുണ്ട്. ചേട്ടാ, ഷെയ്ക്കിൽ എക്സ്പേർട്ടായ രാഹുൽ ഷെയ്ഖ്. ഹായ് ഗായ്സ്, നമ്മളിപ്പോ നിൽക്കണേ ട്രിവാൻഡ്രം ലുലു മാളിൽ റോൾ ഓഫ് ഫ്രൂട്ട്. Come on, let's check out. Hi ചേട്ടാ. ഉനേഷ് ചേട്ടാ, എനിക്ക് സ്പെഷ്യൽ ആയിട്ട് ഇന്ന് എന്താ ഉണ്ടാക്കുന്നത്?
Strawberry roll icecream.
Strawberry
Roll icecream. Speciality നമ്മുടെ ക്രീം തന്നെയാണ്. ടെൻഡർ കോക്കനട്ട് മിൽക്കും കൂടെ ഉള്ള ക്രീം ആഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് സ്പെഷ്യാലിറ്റി.
ഓക്കെ, സോ ഈ റോൾ ഓഫ് ഫ്രൂട്ടിൽ മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം ആണിത്.
അതെ.
സോ അത് നമുക്ക് ട്രിവാൻഡ്രം ലുലു മാളിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. സോ നമുക്കത് മേക്കിങ്ങിലേക്ക് പോവാം. ഉനേഷ് ചേട്ടാ അത് സ്ട്രോബെറി സ്മാഷ് ചെയ്ത് ഭയങ്കര ആത്മാർത്ഥതയോടെ, ഓക്കെ, ടെൻഡർ കോക്കനട്ട് ആൻഡ് മിൽക്കും കൂടിയുള്ള ഒരു ക്രീം ആഡ് ചെയ്തു. സ്ട്രോബെറി സിറപ്പ്. ഉനേഷ് ചേട്ടാ, ഇത് എപ്പോഴും കുറേ പെമ്പിള്ളേരൊക്കെ വരുമോ ഇത് കഴിക്കാൻ വേണ്ടി? സോ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ഫാൻസ് ഉള്ള ആളാ അവനാണ്.
ഓ, കാണാൻ തന്നെ ഭയങ്കര യമ്മായിരിക്കുന്നുണ്ട്. ഫുഡ് കാണുമ്പോൾ ഉള്ളിൽ നിന്ന് ഡയലോഗ് വരുന്നുണ്ട്. ഇതിപ്പോ എന്തൊക്കെ ഫ്രൂട്ടുകൾ ആഡ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ നമ്മൾ സ്ട്രോബെറി ആണ് ഞാൻ ചൂസ് ചെയ്തത്.
ഫ്രൂട്ട് എന്താണേലും ആഡ് ചെയ്യാം. പക്ഷെ ഇവിടെ ഇപ്പൊ ഈ ഒരു ഐറ്റമേ ഉള്ളൂ ഫ്രൂട്ടില്.
ഇതാണ് ഫ്രൂട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട്.
ബാക്കിയെല്ലാം ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ബാക്കി.
ചോക്ലേറ്റ്സിൽ ഏതൊക്കെ വെറൈറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും?
ചോക്ലേറ്റ്സിൽ ഡയറി മിൽക്ക് ഉണ്ട്, കിറ്റ്കാറ്റ്, ഓറിയോ, ബ്രൗണി, ഫെറോറോ.
ഓക്കെ, ഇതിന്റെ ടെക്സ്ചർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും it's very yum. Okay, വന്നു പോണ കസ്റ്റമേഴ്സിനൊക്കെ പറഞ്ഞു വിടുന്നത് നമ്മുടെ ഒരു വ്ളോഗിന് വേണ്ടിയിട്ട്. ചെയ്യണ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കഴിക്കാനുള്ള ടെംപ്ടേഷൻ കൂടി കൂടി വരികയാണ്. എന്നിട്ടിങ്ങനെ റോൾ ചെയ്യും. ആ ഒരു സർപ്രൈസ് ഇവൻറ്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, ഇതെങ്ങനെയാ റോൾ ചെയ്യാൻ പോകണത്. ഓക്കേ ചേട്ടാ, റോൾ ചെയ്യാൻ പോവാ, വരൂ വരൂ. Roll camera action. Yes, wow, നിങ്ങളിത് കാണുക. യെസ്, അങ്ങനെ ഉമേഷ് ചേട്ടൻ നമ്മുടെ സ്ട്രോബെറി റോൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. I can't wait. കഴിച്ചു നോക്കിയിട്ട് ബാക്കി വാവ് പറയാം. കൊള്ളൂല്ലെങ്കിൽ ഞാൻ പറയും കേട്ടോ കൊള്ളൂലാന്ന്.
ഇല്ലാന്ന് പറയണല്ലോ.
ആ ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്ട്രോബെറി സിറപ്പ് ഒഴിച്ചു. പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി
Sprinkles, sugar balls.
Sprinkles, sugar balls. Okay, ഇപ്പം നമ്മുടെ ഉമേഷ് ചേട്ടനെ പോലെ സുന്ദരനാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്ട്രോബെറി റോളിനെ. ഓക്കെ, സി ശരിക്കും ഉമേഷ് ചേട്ടാ, യാ രണ്ടുപേരും ക്യൂട്ട്. ഇതാണ് നമ്മുടെ സ്ട്രോബെറി റോൾ. കഴിച്ചു നോക്കിയിട്ട് നമുക്ക് യമ്മി ആണോ ബ്ലാ ആണോ പറയാം. ഓക്കെ, കാണാൻ ലുക്കൊക്കെ ഉണ്ട്, ലൈക്ക് ഉമേഷ് ചേട്ടൻ. സത്യം മാത്രമേ പറയുള്ളൂ. Really amazing. ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ കള്ളം പറയില്ല. ഇതിൽ നമുക്ക് ശരിക്കും ആ പൾപ്പെല്ലാം ഫീൽ ചെയ്ത് കഴിക്കാൻ പറ്റുന്നുണ്ട്. സീരിയസ്ലി ഉമേഷ് ചേട്ടാ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ക്യാമറ ചേട്ടൻ വെള്ളം ഇറക്കി കാത്തിരിക്കുന്നുണ്ട്. ചേട്ടാ, ഞാനിപ്പോൾ കലോറീസിനെ കുറിച്ചൊന്നും മൈൻഡ് ചെയ്യണില്ല, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അല്ല റോൾ ഓഫ് ഫ്രൂട്ടിൽ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോണ ഷേക്സ് ആണ്. ചേട്ടൻ്റെ പേരെന്താ?
രാഹുൽ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഷേക്കിൽ എക്സ്പേർട്ടായ രാഹുൽ ഷേക്ക്. ഓക്കെ, ഇതിൽ മെയിൻ എല്ലാത്തിൻ്റെയും ബേസ് ടെൻഡർ കോക്കനട്ട് ആണ്.
ടെൻഡർ കോക്കനട്ടാണ്. കരിക്കിൻ ഷേക്കിൻ്റെ കൂടെയാണ് ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് വരുന്നത്.
ഓക്കെ.
അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് കരിക്ക്, ആൽമണ്ട്, കാഷ്യൂ, പിസ്ത, ചിക്കി, ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ്, അങ്ങനെ എല്ലാം കരിക്കിൻ ഷേക്കിൻ്റെ കൂടെ ആഡ് ചെയ്ത് വരുന്നതാണ്.
Oh, okay, so I will go for almond അല്ലേ?
ആൽമണ്ട്.
സോ നമുക്ക് almond tender coconut shake shake. Thank you shake. Rahul ചേട്ടൻ ഒരു സ്ട്രോ എടുത്തിട്ട് ഷേക്ക് it baby. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ സ്ട്രോ ഇല്ലാതെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. മൗത്ത് ഫുള്ളി ഡെലീഷ്യസ് ആയി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
അതായിരിക്കും കുറച്ചുകൂടെ ചവച്ച് ചവച്ച് കഴിക്കുക.
ഓക്കെ, ബേസിക്കലി ഞാനൊരു ടെൻഡർ കോക്കനട്ട് ഫാനാണ്. സോ ഇതിൽ ടെൻഡർ കോക്കനട്ട് ബേസും പ്ലസ് ആൽമണ്ട് പീസസ് അല്ലേ, അത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ Lulu Mall'ൽ വരികയാണ്, ഇവിടെ റോൾ ഓഫ് ഫ്രൂട്ടിൽ നമ്മുടെ ഉനേഷ് ചേട്ടനും രാഹുൽ ചേട്ടനും വന്ന് അവരെ ഫസ്റ്റ് മീറ്റ് ചെയ്യുക. എന്നിട്ട് സ്ട്രോബെറി റോൾ, പിന്നെ എസ്പെഷ്യലി ട്രൈ ചെയ്യേണ്ട ടെൻഡർ കോക്കനട്ടിൻ്റെ ബേസ് വരുന്ന ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൽമണ്ടാണ്. സോ ഞാൻ ആൽമണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ നിങ്ങൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്.